ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ 30 വർഷത്തോളം ഒരു വാർഡ് BJPയുടെ കയ്യിലിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായിരിക്കില്ലേ?
അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്.
കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. പക്ഷേ കേരളത്തിൽ തന്നെ ചരിത്രം കുറിച്ച ഒരു വനിതാ മെമ്പറുടെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. കൊല്ലം ജില്ലയിലെ കുണ്ടറ നിയമസഭാ മണ്ഡലത്തിലെ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിലാണ് ഈ വനിതാ മെമ്പർ ഉള്ളത്. ഈ പാർട്ടി BJP എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ട് ഏതാണ്ട് 40 വർഷമാകുമെങ്കിലും ഏതാണ്ട് 30 വർഷക്കാലം ഈ വാർഡിൽ തുടർച്ചയായിട്ട് ജയിച്ചു കൊണ്ടുവരുന്ന ഒരു വനിതാ മെമ്പറെയാണ് നമുക്ക് പരിചയപ്പെടാനുള്ളത്. നറുക്കെടുപ്പ് കൂടിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഈ നറുക്കെടുപ്പ് സമയത്ത് ഈ വാർഡിലെ ജനങ്ങളെല്ലാം തന്നെ പ്രാർത്ഥനാനിരതരായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. കാരണം ഈ നറുക്കെടുപ്പിൽ കൂടെയാണ് ഈ വാർഡിൽ സംവരണമാണോ, ഈ പല SC ആണോ ST ആണോ, അത്തരത്തിൽ വനിതയാണോ, അങ്ങനെയൊക്കെയുള്ള ഈ തിരഞ്ഞെടുക്കപ്പെടുന്നത് ഈ നറുക്കെടുപ്പ് കൂടെയാണ്. പക്ഷേ ഈ നറുക്കെടുപ്പ് ദിവസങ്ങളെല്ലാം ഈ വാർഡിലുള്ളവരെല്ലാം ആകാംക്ഷഭരിതരായിട്ട് നിൽക്കും. ഞങ്ങളുടെ മെമ്പർ, വനിതാ മെമ്പർ, വസന്ത മെമ്പർ തന്നെ ഈ വാർഡിൽ മത്സരിക്കണം എന്നുള്ള ഒരു ആകാംക്ഷയോടാണ് ഈ വാർഡിലെ ജനങ്ങളെല്ലാം. എന്തായാലും ഇപ്പോഴും അത്തരത്തിൽ ജനറൽ വാർഡായിട്ടാണ് വന്നെങ്കിലും കഴിഞ്ഞ 30 വർഷക്കാലം ഈ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത് ഈ വസന്ത ബാലചന്ദ്രൻ എന്നുള്ള വസന്ത മെമ്പറാണ്. എന്താണ് ഇതിൻ്റെ രഹസ്യം? എന്താണ് ഇനിയും മത്സരിക്കാൻ താല്പര്യമുണ്ടോ? എന്താണ് ഈ വാർഡിലെ ജനങ്ങളെയൊക്കെ എങ്ങനെയാണ് ഈ വാർഡിൻ്റെ വികസനവുമായിട്ടും പഞ്ചായത്തുമായിട്ടൊക്കെ എങ്ങനെയാണ് ഈ മെമ്പർ സഹകരിക്കുന്നതെന്ന് നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം. നമസ്കാരം മെമ്പറെ.
നമസ്തേ.
എത്ര ഈ വർഷമായിട്ട് ഇവിടെ ഈ വാർഡിൽ മത്സരിക്കുന്നുണ്ട്?
ഞാൻ 2000 തൊട്ട് 2025 വരെയും ഞാൻ മെമ്പറായിരുന്നു. അതായത് ഇപ്പോഴും മെമ്പറാണ്.
ഇപ്പം നിലവിൽ മെമ്പറാണല്ലോ.
അതായത് ജനറൽ സീറ്റിലായാലും വനിതാ സീറ്റിലായാലും ഞാൻ നിന്ന് ജയിച്ചു വന്ന ഒരു മെമ്പറാണ്.
ഇപ്പോൾ ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ തന്നെ ഇത്തരത്തിൽ 30 വർഷത്തോളം ഒരു വാർഡ് BJPയുടെ കയ്യിലിരിക്കുന്ന അപൂർവങ്ങളിൽ അപൂർവമായിരിക്കില്ലേ?
അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. അത് വേറെ ഒരിടത്തും കാണാനില്ല.
പാർട്ടിയുടെ നിരവധി ചുമതലകൾ വഹിച്ചിട്ടുണ്ടല്ലോ.
നിരവധി ചുമതലകൾ എന്ന് പറഞ്ഞാൽ ആദ്യമേ മഹിളാ മോർച്ചയുടെ മണ്ഡലം പ്രസിഡൻ്റായിരുന്നു, പിന്നെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു, പിന്നെ പാർട്ടിയുടെ വൈസ് പ്രസിഡൻ്റായി ഞാൻ എന്നെ നിയമിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ സംസ്ഥാന കൗൺസിലറായി നിയമിച്ചു. ഇപ്പോൾ പാർട്ടിയിലൊന്നും ഇല്ല എന്ന് തോന്നുന്നു. എങ്കിലും ഞാൻ പാർട്ടി എന്ന് പറഞ്ഞാൽ
അല്ല, പാർട്ടി ഇനിയും പ്രഖ്യാപനങ്ങൾ വരാനുണ്ടല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ അർഹമായ ഒരു സ്ഥാനം അങ്ങേക്ക് തരുമെന്നാണ് വിശ്വസിക്കുന്നത്.
വരും, അങ്ങനെ തരുമെങ്കിൽ രണ്ട് കൈയും കൊണ്ട് ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. ഞാൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ BJPക്കാരിയാണ്. ഞാൻ BJPയുടെ ചിഹ്നത്തിൽ ജയിക്കുകയും BJPക്കാരിയായിട്ട് തന്നെ മരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്നവളാണ് ഞാൻ.
അപ്പോൾ ഇവിടുത്തെ വാർഡിലെ ജനങ്ങളുടെയൊക്കെ അഭിപ്രായം എങ്ങനെയാണ്? ഈ ഇപ്പോൾ ഇനിയും മത്സരിക്കാനുള്ള പ്രായാധിക്യത്യം വല്ലത്തിൽ ആരോഗ്യക്കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് ഒരു ആരോഗ്യക്കുറവുമില്ല. എൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അതായത് എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ ഇനിയും ഞാൻ നിൽക്കാൻ തയ്യാറാണ്. കാര്യം അവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും എല്ലാം മുൻനിർത്തി ഞാൻ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു മെമ്പറാണ് വസന്ത മെമ്പർ. പിന്നെ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന ഏതൊരു ആനുകൂല്യങ്ങളും
ഇത് രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഇടതുപക്ഷമായാലും അവരെ പാർട്ടി നോക്കാതെ തന്നെ അവർക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുമെന്നാണ്.
ഞാൻ ഒരു രാഷ്ട്രീയവും നോക്കത്തില്ല. മെമ്പറാകുമ്പോൾ മാത്രം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ മാത്രം BJP സ്ഥാനത്ത് നിന്ന് ഞാൻ ജയിക്കും. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ എൻ്റെ വാർഡിലെ ജനങ്ങളെല്ലാം എൻ്റെ ഏകോദര സഹോദരങ്ങളായി കണ്ടുകൊണ്ടാണ് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും അറിയാം. എൻ്റെ വാർഡിൽ എവിടെ അന്വേഷിച്ചാലും അറിയാം അവരെ എങ്ങനെയാണ് ഞാൻ കാണുന്നതെന്ന്. ഒരു പെൻഷൻ പോലും എനിക്ക് എൻ്റെ വാർഡിൽ മുടങ്ങിയിട്ടില്ല. ഇപ്പം കൊടുത്തേക്കുന്നവർക്ക് മാത്രമാണ് ഇനി കിട്ടാനുള്ളത്. ഒരു പെൻഷൻ പദ്ധതി പോലും വന്നാൽ അവർക്ക് അർഹതയുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ അവരുടെ കയ്യിലെത്തിക്കുന്ന ഒരു മെമ്പറാണ് ഞാൻ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏത് ആനുകൂല്യമായാലും, ഒരു വീട് കിട്ടണമെങ്കിലായാലും, നമ്മളെ പിന്നെ കൃഷിഭവൻ്റെ കാര്യമായാലും ഏത് കാര്യമായാലും, കൃഷിഭവനിലൊക്കെ എന്ന് വെച്ചാൽ അവർക്കുള്ള ഗ്രാമസഭ വെച്ച് അവരെ പേര് വന്നിട്ട് അവർക്കുള്ള ആനുകൂല്യം അവരെ വീട്ടുകളിലാണ് ഞാൻ കൊണ്ടെത്തിക്കുന്നത്. അങ്ങനെയുള്ളൊരു മെമ്പറാണ് ഞാൻ. എന്നെ എൻ്റെ വാർഡിലെ ആൾക്കാർ ഉൾക്കൊള്ളും.
അപ്പോൾ ഇത് ഒരു ഭാഗ്യം കൂടിയാണല്ലോ. ഈ നറുക്കെടുക്കുന്ന സമയത്ത് ഈ ഒരു പക്ഷേ മറ്റ് SCO അങ്ങനെയൊക്കെ വരാതിരിക്കുന്നത് തന്നെ ഒരു ഭാഗ്യം തന്നെയല്ലേ?
അത് ഞാൻ എപ്പോഴും പറയും. കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും ഈ 5 പ്രാവശ്യവും ഞെറുക്കെടുക്കുന്ന സമയത്ത് ഞാൻ കളക്ടറേറ്റിൽ പോയിട്ടുണ്ട്. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒന്നേ ഉള്ളൂ, എന്തെന്ന് വെച്ചാൽ SC വരല്ലേ, SC വരല്ലേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ പറയും ഞാൻ ഇനി അടുത്തത് മെമ്പറാണെന്ന്. കാര്യം എൻ്റെ വാർഡിലെ ജനങ്ങൾ എന്നെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ പറയുന്നത് ഞാൻ മെമ്പറാകും എന്ന്.
ഈ പഞ്ചായത്തിൽ സഹപ്രവർത്തകരൊക്കെ വാർഡ് മെമ്പർമാരുടെയൊക്കെ ഉള്ള സമീപനം എങ്ങനെയാണ്?
എന്നോട് പ്രായാധിക്യം കൊണ്ടായാലും എന്തായാലും എന്നെ എന്ന് പറഞ്ഞാൽ CPM ആയാലും കോൺഗ്രസ് ആയാലും എല്ലാവരും ഒരേപോലെ കാണുന്ന ഏത് കാര്യങ്ങൾ ചെന്ന് പറഞ്ഞാലും അവരും എൻ്റെ കൂടെ ഉണ്ടാവും.
പഞ്ചായത്ത് ഭരിക്കുന്ന വളരെ വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രസിഡൻ്റാണല്ലോ ഇരിക്കുന്നത്. അവർ CPIയും CPI. പക്ഷേ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ചോദിക്കാണ്ട് ഒരു മുതിർന്ന അംഗമെന്ന നിലയിൽ
ഞാൻ അഭിപ്രായം പറയുന്നു. ആദ്യം ഇരിക്കുമ്പോൾ CPM അല്ലായിരുന്നു, കോൺഗ്രസ് ആയിരുന്നു. അന്ന് റോസ്മേരി എന്ന് പറയുന്ന ഒരാളായിരുന്നു പ്രസിഡൻറ്റ്. അവരെന്നെ എല്ലായിടവും കൊണ്ടുപോവുകയും എല്ലാ കാര്യങ്ങളും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എല്ലാം മനസ്സിലാക്കി ഞാൻ ഈ 25 വർഷവും നമ്മുടെ വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു മെമ്പറാവാൻ കഴിഞ്ഞത്. പക്ഷേ അവരാരും ഒരു രാഷ്ട്രീയക്കാരും എന്നോട് ഒരു കുഴപ്പവും കാണിക്കുന്നില്ല. അവർക്ക് കൊടുക്കുന്ന കണക്ക് ഫണ്ടുകൾ എനിക്കും തരുന്നുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഫണ്ടുകൾ വന്നിട്ട് നമ്മളെ റോഡുകൾ ശരിയാകുമ്പോൾ ഇത്തിരി കാലതാമസം വരുന്നുണ്ട്. അങ്ങനെയുള്ളൊരു വിഷമം മാത്രമേ എനിക്കുള്ളൂ.
അപ്പം പൂർണ്ണമായിട്ട് അവർ സഹകരിക്കുന്നു. ഒരു BJP member എന്നുള്ള നിലയിൽ മാറ്റി നിർത്തപ്പെടുന്നില്ല.
ഒരിക്കലും എന്നെ മാറ്റി നിർത്തപ്പെടുത്തിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള
അതൊരു മുതിർന്ന അംഗമെന്നുള്ള നിലയിലാണോ അവർ അത്തരത്തിൽ മാറ്റി നിർത്തപ്പെടാതെ ഈ ഫണ്ടുകളെല്ലാം അനുവദിച്ച് വാർഡിലേക്ക് തരുന്നത്?
മുതിർന്ന അംഗമെന്നുള്ള നിലയിലല്ല, ചേച്ചി നിന്നാൽ ഇനിയും ജയിക്കും, ചേച്ചി ഈ പഞ്ചായത്തിന് വേണം എന്നാണ് എൻ്റെ തൃക്കോട്ടം പഞ്ചായത്തിലെ ഓരോ ജനപ്രതിനിധികളും പറഞ്ഞേക്കുന്നത്.
അപ്പോൾ ഭരണത്തിലിരിക്കുന്നവരും അടുത്ത ഭരണസമിതി ആരായാലും വസന്ത മെമ്പറും കൂടെ ആ ഭരണസമിതിയിൽ വേണമെന്നുള്ള ഒരു താല്പര്യമാണ് പഞ്ചായത്തിൽ നിന്ന് അനുഭവപ്പെടുന്നത്.
തീർച്ച അവർ തീർച്ചയായിട്ടും അവർ പറയുന്നത് വസന്തേച്ചി വന്നെങ്കിലും ഞങ്ങൾക്കൊരു രസമുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളെ കാര്യങ്ങൾ പറയാനുള്ളൂ എന്നൊക്കെയാണ് അവരുടെ അഭിപ്രായം.
വാർഡിൽ വസന്ത മെമ്പറെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞാൻ 2017 മുതൽ വസന്ത മെമ്പർ വാർഡിലാണ് ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് സുഖമില്ലാത്ത 80% മന്ദ ബുദ്ധിയുള്ളൊരു മകനുണ്ട്. ഞങ്ങളിങ്ങനെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബമാണ്. അന്നേരം ഞങ്ങൾ കിടക്കാടോ ഇല്ലെന്ന് പറഞ്ഞ് പല പ്രാവശ്യവും ഞങ്ങൾ വസന്ത മെമ്പറെ വീട്ടിൽ വരികയും എൻ്റെ മോൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കാണിക്കുകയും മെമ്പറടുത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ അവസ്ഥകളൊക്കെ പറയുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അതിന് ഉപരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പഞ്ചായത്തിൻ്റെ ഇപ്പം 3 സെൻറ്റ് വസ്തു വാങ്ങിക്കാനുള്ള സാമ്പത്തികവും 4 ലക്ഷം രൂപ തൃക്കോട്ടം പഞ്ചായത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇപ്പം അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അതിനുപരി എന്ന് പറഞ്ഞാൽ എൻ്റെ മകന് ആശ്രയയുടെ കിറ്റ് വസന്ത മെമ്പറാണ് ഞങ്ങൾക്ക് തന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. 2 മാസത്തിലൊരിക്കൽ ഞങ്ങൾ വസന്ത മെമ്പറെ വീട്ടിൽ വന്നാണ് ഈ കിറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ മകൻ എന്തെങ്കിലും ഈ ഫിസിയോതെറാപ്പിക്കൊക്കെ ഡോക്ടർമാരെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ വീട്ടുകളിൽ കൊണ്ടുവരികയും മോൻ്റെ ശുശ്രൂഷയുടെ കാര്യങ്ങളൊക്കെ വസന്ത മെമ്പറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വസന്ത മെമ്പറെ അറിയാമോ?
ആ, അറിയാം.
ഈ വാർഡിലെ മെമ്പറാണോ?
ആ, തന്നെ.
വോട്ടൊക്കെ ചെയ്യുന്നത് ആർക്കാ?
ആ, കൂടുതൽ വസന്ത മെമ്പർക്കാണ് എല്ലാവരും വോട്ട് ചെയ്യുന്നത്.
ഈ നിയമസഭയും പാർലമെൻറ്റിലൊക്കെ വരുന്ന സമയത്ത് ഈ വാർഡിലെ വോട്ട്,
നിയമസഭയും പാർലമെൻറ്റും വന്നാലും നമ്മൾ പിന്നെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പം നമ്മൾ വസന്ത മെമ്പർക്ക് തന്നെയാണ് മിക്കുള്ളവരും വോട്ട് ചെയ്യുന്നത്.
വാർഡ് ഇലക്ഷൻ വരുമ്പോൾ അവിടെ പാർട്ടിയല്ല പ്രശ്നം, മെമ്പറെയാണ്.
അവിടെ പാർട്ടിയല്ല നോക്കുന്നത്, മെമ്പറെ ആൾ നോക്കിയാണ് ചെയ്യുന്നത്.
എന്നുവെച്ചാൽ ഏത് സമയത്തും ഒരാവശ്യത്തിനും വിളിച്ചാൽ അടുത്ത് കൂടെ വരും.
ആ, കൂടെ വരും.
കൂടെ വരുന്ന മാത്രമല്ല, ഇവിടെ ഒരു ആളുണ്ടെന്നുള്ളൊരു ചിന്തയുണ്ടല്ലേ?
ആ, എല്ലാം അതേപോലെ തന്നെ കൃഷിയുടെ ആനുകൂല്യങ്ങളായാലും എല്ലാം വേണ്ടുന്ന അതേ കണക്ക് തന്നെ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനിയും ഈ മെമ്പർ നിൽക്കണം, പ്രായമൊക്കെ ആയില്ലേ, ഇനിയും മത്സരിക്കണ്ടെന്നാണ് മെമ്പർ അടുത്ത് പറയൂ.
ആ, മെമ്പർക്ക് പ്രായം ഒരു വിഷയമല്ല. മെമ്പർ നല്ലോണം ഓടിച്ചാടി തന്നെ നല്ലോണം തന്നെ എല്ലാ ജോലികളും ചെയ്യുന്നുണ്ട്.
വയസ്സ് എണ്ണം കൂടുന്നതനുസരിച്ച് ആരോഗ്യം കൂടി വരികയാണെന്നാണ് തോന്നുന്നത് അല്ലേ?
ഇല്ല ഇല്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും മെമ്പർക്ക് തോന്നിക്കുന്നില്ല.
ആ,
മെമ്പർക്ക് ഇനി നിന്നാലും മെമ്പർ ജയിക്കും. ആ രീതിയിൽ തന്നെ മെമ്പർക്ക് വിശ്വാസമുണ്ട്.
വോട്ട് ചെയ്യുന്നത് മെമ്പർക്കാണോ?
ആ, മെമ്പറൊക്കെ വോട്ട് ചെയ്യുന്നത്.
ഈ പഞ്ചായത്ത് ഇലക്ഷൻ അല്ലാതെ വരുമ്പം വോട്ടുകൾ മാറ്റി ചെയ്യുന്നവരൊക്കെ.
അത് ഞങ്ങൾ വ്യക്തിയെ നോക്കിയാണ് ചെയ്യുന്നത്.
ആ, പക്ഷേ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പം
ആ, ഞങ്ങൾ വസന്ത മെമ്പറൊക്കെ.
അപ്പം ഇനി മെമ്പർ നിൽക്കുന്നില്ലെന്നൊക്കെ പറയുന്നുള്ളതാണോ അതോ?
അതിനെപ്പറ്റി മെമ്പറൊക്കെ അറിയാവൂ, നമുക്ക് അറിഞ്ഞുകൂടാ.
ആ
നമ്മളടുത്ത് തീർത്തൊന്നും ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല.
ആ മെമ്പർ തന്നെ വേണമെന്ന്,
വേണമെന്നാണ് ഞങ്ങളെയൊക്കെ ആഗ്രഹം.
വസന്ത മെമ്പർ തന്നെ വരണം.
ആ, വരണം. വന്നാൽ നമുക്ക് പിന്നെ നമ്മളെ വാർഡിൽ പല കാര്യങ്ങളും നല്ല കാര്യങ്ങൾ അവൾ ചെയ്യുന്നുണ്ട്.
ആ,
പാവത്തുങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെയൊക്കെ ഒരുപാട്.
അല്ല, ഇപ്പം പ്രായമായെന്നങ്ങനെ തോന്നുന്നുണ്ടോ? വയസ്സായെന്നങ്ങനെ തോന്നുന്നുണ്ടോ?
അതിപ്പം പ്രായം നമുക്ക് പ്രായമല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എങ്കിലും പിന്നെ അതിനും വേണ്ടിയൊക്കെ കിളവിയായി കിടപ്പൊന്നും അല്ലല്ലോ.
ആ ഊർജ്ജ നമ്മൾ പ്രായം മനസ്സിലാക്കാതെ തന്നെ ഉള്ള പ്രവർത്തനമാണ്.
പ്രായം നോക്കാതെ തന്നെ എല്ലാ കാര്യത്തിനും എല്ലായിടവും പോവാനും വരാനും നമുക്ക് വേണ്ടുന്ന ഒരു കാര്യം ചെന്ന് പറഞ്ഞാലത് ചെയ്യാനും ഒക്കെ നല്ല മനസ്സുള്ളവളാണ്.
അപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിരവധി ഇപ്പോൾ ഈ കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ഇത്തരത്തിലൊരു വനിതാ മെമ്പർ ഒരു വാർഡിൽ തന്നെ സ്ഥിരമായിട്ട് ജയിച്ചു വരിക, അത് 30 വർഷമായിട്ട് BJPയുടെ കയ്യിൽ തന്നെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അതിശയം തന്നെ ആയിരിക്കണം. മുൻകാലങ്ങളിൽ 30 വർഷങ്ങൾക്ക് മുമ്പ് BJPയുടെ ഒരു മെമ്പറെ കാണാനായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ഓടി വന്ന് കാണുന്ന ഒരു കാഴ്ച ഉണ്ടായിട്ട് BJPക്ക് മെമ്പർ ഉണ്ടാകുമോ എന്നുള്ള സംശയമുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് ഇപ്പോൾ എവിടെ നിന്നാലും പാർട്ടിക്കും BJPക്കുമൊക്കെ മെമ്പറുകളും MLA ഇപ്പോൾ MP വരെ ആയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷേ MLA ആയാലും MP ആയാലും പക്ഷേ ഈ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു മെമ്പറാണ് ഗ്രാമസഭയിലുണ്ടാകുന്ന വാർഡ് മെമ്പറാണ്. ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്തിടപഴകാനും അവർ ദൈനംദിന കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ പറ്റുന്ന ഒരു വസന്ത മെമ്പറാണ്. ഈ വാർഡിലെ വസന്തം വിരിയിച്ചിരിക്കുകയാണ് വസന്ത മെമ്പർ. 30 വർഷത്തോളമായിട്ട് ഈ വാർഡ് താമരയിൽ നിൽക്കുകയാണ്. ഇനിയും വർഷക്കണക്കിന് ഈ വാർഡ് താമര തന്നെ കൊണ്ടുപോകുമെന്നാണ് പ്രദേശവാസികളും മറ്റുള്ളവരും ഈ വാർഡിലുള്ളവർ തന്നെ നമ്മളോട് പറയുന്നത്. Karma News, Ramabhadran.